എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുവാണ്, "Grandfather touches my private parts" എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് അവൾ എഴുതിയ ബുക്കിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അത് കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായപ്പോൾ ഞാൻ മോളെ വിളിച്ച് സംസാരിച്ചു. മോളെ കുളിപ്പിക്കാൻ കൈ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റി. മോൻ വന്ന് ബഹളം ഉണ്ടാക്കും. ബഹളം ഉണ്ടാക്കാൻ മോനെ അടിച്ച് പൊട്ടിക്കുവാണ്. അങ്ങനെ മോള് ഓടി അമ്മൂമ്മ എടുത്തേലും അമ്മൂമ്മ ഒരു അപ്പൂപ്പന്മാരൊക്കെ ആയി ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ സഹിച്ച് വേണം ഇവിടെ നിൽക്കാൻ എന്ന്.
2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നില്ല അത്. അച്ഛൻ മകളെ പീഡിപ്പിച്ച സംഭവങ്ങളും അമ്മ കൂട്ടിക്കൊടുത്ത സംഭവങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട് അല്ലെ? ഇടയ്ക്കിടെ ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കേട്ട് കേട്ട് അതൊന്നും പുത്തിരിയില്ലാണ്ടായി. പക്ഷെ മുത്തശ്ശൻ മരുമകളെ പീഡിപ്പിച്ചൊരു വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മുത്തശ്ശനും പേരക്കുട്ടിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പവിത്രത ഉണ്ടായിരുന്നു അല്ലെ? നമ്മൾ അങ്ങനെയാണ് വളർന്നു വന്നത്. അപ്പൂപ്പനും അമ്മുമ്മയും പറഞ്ഞു തരുന്ന കഥകൾ കേട്ട് അവർ വാങ്ങിച്ചു തരുന്ന മിഠായികൾ അവരോടൊപ്പം കഴിച്ചു വളർന്നവരാണ് നമ്മൾ മലയാളികൾ അല്ലെ? കിന്നരിച്ചും പുന്നരിച്ചുമല്ലാതെ പെരുമക്കളുടെ അടുത്ത് പെരുമാറുന്ന ഗ്രാൻഡ് പാരന്റ്സിനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അച്ഛനേക്കാളും അമ്മയെക്കാളും ഒരിത്തിരി ഇഷ്ടക്കൂടുതലുകൾ നമുക്ക് അവരോടുണ്ടാവാറുണ്ട് അല്ലെ? എന്നാൽ 2 വർഷം മുമ്പേ ആ പവിത്ര ബന്ധത്തിനെ കരിനീഴിൽ വീഴ്ത്തിക്കൊണ്ടാണ് മുത്തശ്ശൻ, അതായത് അച്ഛന്റെ അച്ഛൻ, 8ഉം 9ഉം വയസ്സായ തന്റെ പേരമക്കളെ പീഡിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. അന്ന് നടന്ന സംഭവങ്ങളും അതുപോലെ തന്നെ ഇന്ന് ആ കേസ് വീണ്ടും ചർച്ചയാകാനുണ്ടായ കാരണങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ കൂടെ ഡൽഹിയിലായിരുന്നു താമസം. അങ്ങനെ 2022 വെക്കേഷൻ ആയ സമയത്ത് ഇവർ മക്കളെയും കൂട്ടി സ്വന്തം നാടായിട്ടുള്ള മാവേലിക്കരയിലേക്ക് പോയി. അങ്ങനെ കുറച്ചു കാലം അവിടെ നിന്നതിന് ശേഷം തന്റെ മക്കളെ തന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ ആക്കിയിട്ട് ഇവർ നേരെ ഡൽഹിയിലേക്ക് വിട്ടു. ഇവര് 3 കുട്ടികളായിരുന്നു. മൂത്തത് 12 വയസ്സുള്ള ആൺകുട്ടിയാണ്. അതിന് താഴെയായി 2 പെൺകുട്ടികളും. രണ്ടാൾക്കും 8 വയസ്സാണ്. അങ്ങനെ കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇനി കുറച്ചു കാലം അച്ഛനും അമ്മയും തങ്ങളെ നിയന്ത്രിക്കാനില്ല. അപ്പൂപ്പനെയും അമ്മുമ്മയും സോപ്പിട്ട് അവരുടെ പേരമക്കളായി വിലസിങ്ങനെ നടക്കാം, വെക്കേഷൻ അടിച്ചു പൊളിക്കാം. ഇതൊക്കെ ആയിരുന്നു ആ കൊച്ചുമക്കളുടെ മനസ്സിൽ. അവർ ഫുൾ ഹാപ്പി ആയിരുന്നു. അതൊക്കെ നമ്മുടെ കുട്ടിക്കാലം ഓർത്താൽ മതി അല്ലേ? സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഉമ്മാന്റെയും ഉപ്പാന്റെയും വീട്ടിൽ പോകുന്നതും അവിടെ കസിൻസിന്റെ കൂടെ കളിക്കുന്നൊക്കെ വേറെ വൈബാണല്ലോ അല്ലെ? എന്തായാലും അങ്ങനെ നാട്ടിലാക്കി പോയ മാതാപിതാക്കൾ പിന്നീട് കുട്ടികളുടെ വിശേഷം അറിയാൻ വേണ്ടി കുട്ടികളെ വിളിക്കുന്ന സമയത്ത് grand parents കുട്ടികൾക്ക് ഫോൺ കൊടുക്കില്ല. കുട്ടികൾ എവിടെയെന്ന് അച്ഛനും അമ്മയും ചോദിക്കുന്ന സമയത്ത് ഇവരെന്ത് പറയും? മുറ്റത്ത് കളിക്കുകയാണെന്നങ്ങ് പറയും. അതല്ലെങ്കിൽ ഉറങ്ങുകയാണ്, പറമ്പിൽ കളിക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും കുട്ടികളോട് സംസാരിക്കാനുള്ള സാഹചര്യം ഈ അപ്പൂപ്പൻ ഒഴിവാക്കുമെന്നുള്ളതാണ്. അമ്മൂമ്മ അതിന് കൂട്ടു നിൽക്കുകയും ചെയ്യും. ഡൽഹിയിലുള്ള അച്ഛനും അമ്മയ്ക്കും യാതൊരു സംശയം തോന്നിയിരുന്നില്ല. സംശയം തോന്നേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ അച്ഛനും അമ്മയുമാണ്, കുട്ടികളുടെ അപ്പൂപ്പനാണ്. അവർ പറയുന്നതിന് എന്തിനാ വിശ്വസിക്കണം? സ്വന്തം പേരമക്കളെ ഇയാൾ പീഡിപ്പിക്കുമെന്നുള്ള വന്യമായ ചിന്ത പോലും ഇവർക്കുണ്ടായിരുന്നില്ല. മക്കളെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന ആശ്വാസത്തോടു കൂടിയാണ് അവർ ഡൽഹിയിൽ പോയി കഴിഞ്ഞിരുന്നത്. അങ്ങനെ 2-3 മാസമൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ കഴിയാറായപ്പോൾ ഇവരെന്താക്കി, മക്കളെ കൂട്ടിക്കൊണ്ടു പോകാനായി അവിടേക്ക് എത്തി. വന്ന അവരുടെ അടുത്ത് നോക്കുമ്പോൾ മക്കളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്ന പോലെ. തങ്ങൾ 2-3 മാസം മുന്നേ ഇവിടെ ആക്കി പോയ മക്കളല്ല, അവർ വെറുതെ പേടിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ല. കുറെ കാലത്തിന് ശേഷം അച്ഛനെയും അമ്മയും കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് ഇല്ല. മക്കൾക്ക് എന്ത് പറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ടും ഇവർക്ക് മനസ്സിലാവുന്നില്ല. എത്ര ചോദിച്ചിട്ടും ഇവരൊന്നും പറയുന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഇതിലൊരു പെൺകുട്ടിയുടെ ഡയറി പരിശോധിച്ച സമയത്താണ് ഇവർ ഈ കാര്യം അറിയുന്നത്. അതിനെക്കുറിച്ച് കുട്ടിയുടെ അച്ഛനും അമ്മയും പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോക്കാം.
2022 മാർച്ച് മാസമാണ് മക്കൾ വീട്ടിലേക്ക് ഞങ്ങൾ വിടുന്നത്. അന്ന് തൊട്ട് കുട്ടികളോട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൽ ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളോട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. മക്കളെ വിളിക്കുമ്പോഴൊക്കെ മക്കൾ എന്തെങ്കിലും കാര്യം ബിസി ആയിരിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളും അത് വിശ്വസിച്ചു, അച്ഛനും അമ്മയും വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ് കുഞ്ഞുങ്ങളെ. അപ്പോൾ അത് വിശ്വസിച്ചു. 2-3 മാസത്തിന് ശേഷമാണ് ഞാനും ഹസ്ബൻഡും വീട്ടിലോട്ട് എത്തുന്നതും. ആ കുട്ടികൾ എങ്ങനെയാണോ ഞാൻ അങ്ങോട്ട് വിട്ടത് അതുപോലല്ല കുട്ടികൾ.
അതായത്
കുട്ടികളാകെ ഡള്ള, അവർ സംസാരിക്കാൻ പറ്റുന്നില്ല അവർക്ക് എന്നോട്, അവർക്ക് ഭയങ്കര പേടി, എപ്പോഴും മുറിയിലിരിക്കുക, ഭയങ്കര പേടിച്ചിരിക്കുക. അങ്ങനെ ഒരു ദിവസം മോൻ എന്നോട് പറയാണ്, അമ്മ മോളുടെ ബുക്ക് എടുത്ത് നോക്കാം, അനുഷു എൻ്റെ മോള് ബുക്കിലെല്ലാം എഴുതി വെക്കുന്ന സ്വഭാവമുണ്ട്, അങ്ങനെ ബുക്ക് എടുത്ത് നോക്ക് എന്ന്.
മൂത്ത മകൻ, മൂന്ന് മക്കളുണ്ട്, അതിൽ മൂത്ത മകനാണ് പറഞ്ഞത്.
മകനാണ് ഇത് പറഞ്ഞത്. അങ്ങനെ
രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി. അതിൽ മോൻ ഇതൊക്കെ കണ്ടതാണ്.
മോൻ ഇതെല്ലാം കണ്ടു. അങ്ങനെ ഞാൻ ബുക്ക് വായിച്ചു നോക്കുന്നു. ബുക്കിൽ അന്നേരം മോള് എഴുതിയേക്കുവാണ്, I hate grandfather and grandmother, please God save us from അച്ഛ അമ്മ ആൻഡ് our family എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുവാണ്. Grandfather touches my private parts എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് മോൾക്കുണ്ടായ അനുഭവങ്ങൾ മോൾ അതിനകത്ത് ആ ബുക്കിൽ എഴുതി വെച്ചിരിക്കുവാണ്. ആ ബുക്കിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, മോൾ എഴുതിയ ബുക്കിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അത് കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായപ്പോൾ ഞാൻ മോളെ വിളിച്ച് സംസാരിച്ചു. മോളെ കുളിപ്പിക്കാൻ കൈ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റി മോൻ വന്ന് ബഹളം ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കാൻ മോനെ അടിച്ച് പൊട്ടിക്കുവാണ്. അങ്ങനെ മോളെ ഓടി അമ്മൂമ്മ എടുത്തേലും അമ്മൂമ്മ അപ്പൂപ്പന്മാരൊക്കെ ആയി ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ സഹിച്ച് വേണം ഇവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ മോളെ വീണ്ടും വീണ്ടും ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യങ്ങളായിട്ട് മോളെയും എൻ്റെ കുഞ്ഞു മോളെയും ഇതുപോലെ തന്നെ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റുകയും ആ പ്രൈവറ്റ് പാർട്സിലൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ അത്രയും മെന്റലി അത്രയും ഇതായി. അങ്ങനെ അവള് പേടിച്ച് ഭയങ്കര പേടിയാണ്. അത് സംഭവം എന്നോട് പറയാൻ പോലും മോൾക്ക് ഭയങ്കര പേടിയാണ്.
അതാണ് ഒരു 9 വയസ്സുകാരി ഇങ്ങനെ എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടി എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകും അല്ലേ? I hate my grandfather and grandmother, God please save us, grandfather touches my private parts. ഇങ്ങനെ എഴുതിയ സമയത്ത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കുളിപ്പിക്കാൻ എന്ന പേരിൽ ബാത്റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് മുത്തശ്ശൻ എന്ന് പറയുന്ന തെണ്ടി ആ പിഞ്ചു കുഞ്ഞിന്റെ പ്രൈവറ്റ് പാർട്സുകൾ തൊട്ടും തലോടിയും രസിക്കുന്നു. ഗുഡ് ടച്ച് എന്താ ബാഡ് ടച്ച് എന്താന്ന് കൃത്യമായി വിദ്യാഭ്യാസം കിട്ടിയ കുട്ടികളാണ്. അങ്ങനെ മുത്തശ്ശന്റെ കയ്യിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു മുത്തശ്ശിയുടെ കയ്യിലേക്ക് ഓടിച്ചെന്നപ്പോ ആ തള്ള വേറെ സ്വഭാവം കാണിക്കുന്നു. അത് കാണിക്കുന്നത് അതിനും വലിയ തെണ്ടിത്തരം. മുത്തശ്ശന്മാരാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും അത്ര, വേണേ സഹിച്ചു നിന്നോളുന്നൊക്കെ. 8ഉം 9ഉം വയസ്സുള്ള പിഞ്ചു മക്കളോടാണ് പറയുന്നതും കൂടി നിങ്ങൾ ഓർക്കണം. ആ മക്കൾ അവിടെ പെട്ടുപോയി. അച്ഛനും അമ്മയ്ക്കും ഫോൺ വിളിക്കാൻ പോലും കഴിയാത്ത ആ വീട്ടിൽ പേടിച്ച് വിറച്ച് ജീവിച്ചു. മുത്തച്ഛനും മുത്തശ്ശിയും ഒരു ദിവസം താങ്കളെ കൊല്ലുമെന്നും മറ്റു വിചാരിച്ചുകൊണ്ടായിരിക്കാം ആ ഡയറിയിൽ അങ്ങനെ എഴുതി വെച്ചത്. എന്തായാലും സംഭവം കുട്ടിയുടെ അച്ഛനും അമ്മയും അറിഞ്ഞു എന്ന സംഭവം ഗ്രാൻഡ് പാരന്റ്സിന് മനസ്സിലായി. അവർ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. പക്ഷെ അത് ഇവരോട് എങ്ങനെ ചോദിക്കും? സ്വന്തം അച്ഛനല്ലേ. അതും ഇത്രയും കാലം താൻ മനസ്സിൽ വലിയൊരു സ്ഥാനം കൊടുത്ത ആളാണ്. പട്ടാളത്തിലൊക്കെ ജോലി ചെയ്ത് കുടുംബപരമായി ആശ്രമമൊക്കെ നടത്തുന്ന, നാട്ടിൽ ഭയങ്കര പ്രാധാന്യവും പിടിപാടുമൊക്കെയുള്ള മനുഷ്യനാണ്. എങ്ങനെ അച്ഛനോട് ഇങ്ങനെ ഒരു സംഭവം ചോദിക്കുമെന്ന് ഓർത്ത് ഇവരങ്ങ് കൊഴുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത് നമുക്കൊന്ന് കണ്ടോ.
അറിയുന്നത്.
കുഞ്ഞുങ്ങൾ പെട്ടെന്ന് സഡൻ ഒരു മാറ്റം. കാരണം ഇങ്ങനെയുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ പെട്ടെന്ന് മിണ്ടാതാവുന്നു. രാത്രി ഉറക്കമില്ലാതെ മോളിങ്ങനെ കട്ടിലിൻ്റെ സൈഡിൽ ഒരു പാവയെ പോലെ ഇരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. 2 മണിക്കും 2:30-ക്കും 3 മണിക്കും ഒക്കെ ഞാൻ തന്നെ പേടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് സൈഡിൽ കട്ടിലിൻ്റെ സൈഡിൽ ഒരു ഡോള് പോലെ ഒരാളിരിക്കുന്ന പോലെ. അതിനെപ്പറ്റി ചോദിച്ചാൽ മോൾക്ക് പേടിയാണ്. മോൾക്ക് ഈവൻ എൻ്റെ ഫാദറിനെ ഫേസ് ചെയ്യാൻ പോലും പല പേടിയാണ്. പെട്ടെന്ന് കണ്ണൊക്കെ മേളിലോട്ട് പോവുകയും അദ്ദേഹം ഫ്രണ്ട് വരും. പിന്നെ അദ്ദേഹം തന്നെ പേടിപ്പിക്കുന്ന രീതി കണ്ട് ഞാൻ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് റൂമിലേക്ക് കയറി പോകും. പെട്ടെന്ന് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആൾ, അത് ഞാൻ വളരെ അഡ്മയർ ചെയ്ത ഒരാളാണ് എൻ്റെ ഫാദർ. അദ്ദേഹം ഈ പെട്ടെന്ന് പുള്ളിയുണ്ടായ സഡൻ ചേഞ്ചസ് അതും എന്നെ വളരെ ഷോക്കാക്കി. പിന്നെ അദ്ദേഹം പറയുന്ന കുട്ടിയുടെ മാരേജിനെ പറ്റി, ഇവൾ കല്യാണം കഴിച്ച് അവിടെ നിൽക്കില്ല, അങ്ങനെയുള്ള ടോക്കുകളൊക്കെ ആയി. അപ്പോൾ അന്നേരം എനിക്ക് ഡൗട്ടേ ഉള്ളൂ. അദ്ദേഹം എനിക്ക് അങ്ങനെ ഫുള്ളി ഞാൻ കുട്ടികൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ ചിലപ്പോൾ അങ്ങ് തോന്നിയതായിരിക്കാം. പിന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഓരോ ദിവസം കഴിയുന്നതോറും എനിക്ക് മനസ്സിലായി. കുഞ്ഞ് പതുക്കെ പതുക്കെ ഓരോന്ന് പറയാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ശരിക്കും ഷോക്കായത്. ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ കുറച്ച് ആക്ട് ചെയ്തു, ഞാൻ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു. പിന്നെ എന്നെ ത്രട്ടൻ ചെയ്തു, ഞാനൊരു മിലിറ്ററിക്കാരനാണ്, ഞാനൊരു ബാനർ എഴുതി ഒട്ടിക്കും, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ പിന്നിൽ ഒരു ആശ്രമമുണ്ട്, അത് ഞങ്ങളുടെ ഫാമിലിയായിട്ടുള്ള ആശ്രമമാണ്. അപ്പോൾ പറഞ്ഞ അവരൊക്കെ ഉണ്ട്, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ എന്തോ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ത്രട്ടൻ ചെയ്തു. നെയ്ബേഴ്സ് കേട്ടു, അവർ ജൂനിയർ പോലീസിനെ വിളിച്ച് പറയാൻ ഒരുങ്ങി, അവർ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു, നിങ്ങളിത് പറയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് പിന്മാറുന്നില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് എന്നെ അമ്മ ഒരു ദിവസം റൂമിലേക്ക് വിളിച്ചിട്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് ഫാദർ അവിടെ സൈഡ് ഇങ്ങനെ ഇരിപ്പുണ്ട്, അദ്ദേഹം മിണ്ടുന്നില്ല. എന്നെ സൈഡിൽ ഇരുത്തിയിട്ട് പറഞ്ഞ്, മോനെ പപ്പായ്ക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, ഇവള് അത് എൻ്റെ വൈഫ്, പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ വൈഫ് മറ്റൊരു വീട്ടിൽ നിന്ന് വന്നതാണ്, പുറത്തെ ഒരാളാണ്, നമുക്കിതിനകത്ത് തീർക്കാന്നുള്ളിൽ നമ്മുടെ ആശ്രമത്തിനെയും നമ്മുടെ മൊത്തം എല്ലാത്തിനെയും ഇത് പ്രശ്നമാവും, ഒരുപാട് ആൾക്കാർ ഇത് ശ്രദ്ധിക്കപ്പെടും, കാരണം ആശ്രമം അല്ലെങ്കിൽ പൊളിഞ്ഞു പോകും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് നീ ഇത് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഇത് വെച്ച് ഇവിടെ തന്നെ അവസാനിപ്പിക്കാം, പപ്പായ്ക്ക് ഒരു അബദ്ധം പറ്റി, നിനക്ക് ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അപ്പം തന്നെ കട്ടിലും ചാടി എണീറ്റു. ഞാൻ പറയും, ഇതിന് വലിയ സ്റ്റേറ്റ്മെന്റ് എനിക്ക് കിട്ടാനില്ല, കാരണം എൻ്റെ ഡൗട്ട് എല്ലാം ക്ലിയർ ആയി. ചെയ്തു എന്ന് പറയുന്നത് ചെയ്ത ആളോട് തല വെച്ച് തൊട്ടപ്പുറത്തിരിക്കുന്നു. ഞാൻ നേരെ ഇവളെ വിളിച്ചുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ ചെന്ന് FIR ഇടുകയും അവിടെ അവർ അന്വേഷണം നടത്തി. അപ്പോൾ എന്നോട് CA ഇല്ലാന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ അവർ വന്നു. ഇദ്ദേഹത്തെ ഞാൻ ചെന്ന് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ ആക്ഷൻ എടുക്കാതെ. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വലിയ ശക്തികൾ അവിടെ തന്നെ ഉണ്ട്. ഈ ആശ്രമം ഇവരൊക്കെ വലിയ അവിടുത്തെ വലിയ വലിയ ബിഗ് ഷോട്ട്സ് ആണ്, അവർക്ക് എന്തും ചെയ്യാൻ പറ്റും.
അത് ശരി, ചക്കിക്കൊത്ത് ചങ്കരെന്ന് കേട്ടില്ലേ, അതേപോലെ മുത്തശ്ശനൊത്ത മുത്തശ്ശി അല്ലേ? എന്താ ഇപ്പൊ തള്ളന്റെ വർത്താനം? അച്ഛനൊരു അബദ്ധം പറ്റിയതാണ് പോലും, വീടിനും ആശ്രമത്തിനും ചീത്തപ്പേരാകും, പുറത്ത് പറയരുത് എന്നൊക്കെ കുട്ടികളുടെ അച്ഛനോടാണ് ഈ പറയുന്നതെന്ന് കൂടി ഓർക്കണം. എന്തായാലും അമ്മയുടെ അടുത്ത് നിന്ന് സത്യം അറിഞ്ഞതോടെ പിന്നീട് ഒരു നിമിഷം പോലും വൈകാതെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ വലിയ പിടിപാടൊക്കെ ഇയാൾ ഒരു മാസം കൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങി എന്നുള്ളതാണ്. പിന്നീട് ഈ അച്ഛനും അമ്മയും ഫുൾ ഭീഷണികളായിരുന്നു. മെയിനായിട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നത് ഇവരുടെ വക്കീലായിട്ടുള്ള ഫെനി ബാലകൃഷ്ണനായിരുന്നു. ഫെനി ബാലകൃഷ്ണൻ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, നമ്മുടെ സോളാർ കേസിലെ സരിതയുടെ വക്കീലായിരുന്നു. ഇങ്ങനെ ന്യൂസിലൊക്കെ ഇടയ്ക്കിടെ വിവാദ നായകനായി പ്രത്യക്ഷപ്പെടാറുണ്ട് ഇയാള്. ആൾ അസൽ ഉടായിപ്പാണെന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഫെനിയെ ബാർ കൗൺസിൽ സസ്പെൻഡ് ചെയ്ത സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പോലീസും വക്കീലും ചേർന്ന് ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിനെക്കുറിച്ച് കുട്ടികളുടെ അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇദ്ദേഹത്തിന്റെ ഓപ്പോസിഷൻ ലോയർ എൻ്റെ വൈഫിനെ ഈ സംഭവം ബെയിൽ കിട്ടിയതിനെ പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതിന് പിന്മാറണം, ഇദ്ദേഹത്തിനെ ഈ കേസിന് കുറ്റമുക്തനാക്കിയാണ് കോടതി വിട്ടിരിക്കുന്നത്, നിങ്ങൾ ഈ നാടും വീടും വിട്ടു പൊയ്ക്കണം. ഞാൻ ആ വക്കീലിന്റെ പേര് ഫെനി ബാലകൃഷ്ണൻ എന്നാണ്.
ഏത് വക്കീലത്?
അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വൈഫിന് 20 കോള് 21 കോൾ ചെയ്തു, 21 കോളിന്റെ റെക്കോർഡ്സ് ഞാൻ ഇപ്പം സാറിൻ്റെ കൊടുത്തിട്ടുണ്ട്, ആ കോൾ റെക്കോർഡ്സ് ഉണ്ട്.
അല്ല, അന്ന് അച്ഛനെ അറസ്റ്റ് ചെയ്തായിരുന്നു.
അറസ്റ്റ് ചെയ്തു. അദ്ദേഹം റിമാൻഡിൽ പോയി 30 ഡേയ്സിനുള്ളിൽ തിരിച്ചു വന്നു. 30 ഡേയ്സിൽ കോടതി തെറ്റിദ്ധരിപ്പിച്ച ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇവിടെ സാറിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തിരിച്ചു വന്നതിന് ശേഷം രശ്മി നേരെ മാന്നാർ ഈ പറഞ്ഞ പർട്ടിക്കുലർ പോലീസ് സ്റ്റേഷനിലേക്ക്, മാന്നാർ എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും അവിടുന്ന് CAയും ഈ വക്കീലും ഇട്ടിട്ടുണ്ട്, ഈ ഫെനി ബാലകൃഷ്ണൻ. അവിടുന്ന് ത്രട്ടനിങ് ആണ്. അതായത് ഇദ്ദേഹത്തിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി, വേഗം തന്നെ നിങ്ങൾ സ്ഥലം, അത് ഈ CAയുടെ പ്രസൻസിലാണ് ഇത് ഫെനി പറയുന്നത്. അതായത് വീടും നാടും വിട്ട് ഇവിടുന്ന് പൊക്കോണം. ഞാൻ പ്രമാദമായ അഡ്വക്കേറ്റാണ്, ഞാൻ കേരളത്തിലെ പ്രമാദമായ അഡ്വക്കേറ്റാണ്. എനിക്ക് പുഷ്പം പോലെ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് വരാം. കണ്ടോ, ഇദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നു, ഒരു കണ്ടീഷനും ഇല്ല, ഒന്നുമില്ല, നിങ്ങൾ വേഗം നാട് വിട്ടോണം.
എന്തായാലും ഒരു ബാലപീഡകനായിട്ടുള്ള ചെകുത്താന് വേണ്ടി എത്ര എത്ര ആൾക്കാരാണ് ഉള്ളതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. പോലീസും കോടതിയുമെല്ലാം അയാൾക്ക് അനുകൂലമായി നിന്നു. നാട് വിട്ടുപോകാനും കേസ് പിൻവലിക്കാനും കുട്ടികളുടെ മാതാപിതാക്കളുടെ മേൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തി. അവസാനം അപരാധിക്കാൻ ഒരുക്കമല്ല എന്ന് കണ്ടപ്പോൾ ഇവരെന്താക്കി, കുട്ടിയുടെ അമ്മയുടെ മേൽ കേസ് കൊടുക്കാൻ തുടങ്ങി. എന്താണെന്നറിയോ? സാമ്പത്തിക തട്ടിപ്പിന് പേരിൽ കേസ്. എല്ലാം ഫെനി ബാലകൃഷ്ണനും പോലീസുകാരും ചേർന്ന് കളിച്ച കളികളായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ ഒരു ബാലപീഡകനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. അങ്ങനെ ഈ അടുത്ത് ഈ കുട്ടിയുടെ അമ്മയ്ക്കെതിരെ കള്ളക്കേസ് ഉണ്ടായതോടെയാണ് 2 വർഷം മുന്നേ നടന്ന ഈ പീഡന കേസ് ചർച്ചാ വിഷയമാകുന്നത്. ഒരു പോക്സോ കേസിലെ പ്രതി പിടിപാടിന്റെയും ആശ്രമത്തിന്റെയും ബലത്തിൽ ഇന്നിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാണ്. വെറും പ്രതിയല്ല, പീഡനത്തിനിരയായ കുട്ടികളുടെ മുത്തച്ഛനാണും കൂടി നിങ്ങൾ ഓർക്കണം. അതേസമയം കുട്ടികളുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന അച്ഛനും അമ്മയ്ക്കും നിയമപാലകരിൽ നിന്നും നിയമപീഠത്തിൽ നിന്നും നിരന്തരം അവഗണനകളും തിരിച്ചടികളും നേരിടേണ്ടി വരുന്നു. എന്താണ് ഈ നാടിന്റെ അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അല്ലെ, എവിടെ പോലീസും കോടതിയും എന്നൊക്കെ അല്ലെ. എന്നാൽ ഇതേ കേസിൽ അതേ പോലീസും കോടതിയുമാണ് നീതി നിഷേധകരുടെ റോളിൽ നിൽക്കുന്നത്. എന്ത് തന്നെയായാലും ഈ കുട്ടികൾക്ക് നീതി കിട്ടുക തന്നെ വേണം. വേറെ ആര് ശിക്ഷിച്ചിട്ടില്ലെങ്കിലും മുത്തച്ഛൻ എന്ന വാക്കിന് പവിത്രത വരുത്തിയ ആ തെണ്ടി എന്തായാലും ശിക്ഷിക്കണം. തന്റെ മക്കൾക്ക് വേണ്ടി എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് പോരാടാൻ ആ അച്ഛനും അമ്മയ്ക്കും സാധിക്കട്ടെ. ഫെനി ബാലകൃഷ്ണനെയും കറപ്റ്റഡ് ആയിട്ടുള്ള പോലീസുകാരെയും എല്ലാം നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കപ്പെടരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.